ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ട്രെയിനിൽ പോകുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതേപോലെ തന്നെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ് ഇടുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. കുറച്ച് ദൂരം പോയപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അവിടുന്ന് ഞങ്ങളൊന്ന് ഫ്രഷായി ബാത്റൂമെല്ലാം പോയി. അവിടുന്ന് ഒരു ചായയും ഒരു ചെറിയൊരു നാസ്തയും കഴിച്ചു. എന്നിട്ടാണ് പിന്നെ അങ്ങോട്ടേക്ക് പുറപ്പെടുന്നത്. ഇതൊരു ആധാ രാസ്തയാവുമ്പം പകുതി വഴിയാകുമ്പോഴത്തേന് ഉണ്ടാവുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എയർപോർട്ടിലെല്ലാം ടോയ്ലറ്റ് ബാത്റൂം എങ്ങനെയുണ്ടാവും അതേപോലത്തെ ക്ലീനുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അവിടെ കയറി ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ച്, അപ്പോൾ ഒരു നല്ലൊരു ഉന്മേഷം കിട്ടുമല്ലോ, നല്ല പാൽ ചായയും പിന്നെ സാൻഡ്വിച്ചൊക്കെ കഴിച്ച് വന്നു. അപ്പോൾ പിന്നെ ഫുള്ള് ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇതാ ഗേറ്റ് വണ്ണിൽ ഞങ്ങളിവിടെ എത്തി. ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ടാക്സി ഡ്രൈവർ പോവുകയാണ്. അപ്പോൾ എപ്പോഴും കൊണ്ടുവിടുന്ന കാരണം ശ്രീയേട്ടനെ നല്ലൊരു ഫ്രണ്ട് പോലെയാണ് അവർ അങ്ങനെ. അപ്പോൾ ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളത് ഇൻ്റർനാഷണൽ അല്ലല്ലോ ട്രിപ്പ്. ഇത് എയർപോർട്ട് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ന്യൂഡൽഹിയാണ്. പക്ഷെ ഞങ്ങളെ ട്രിപ്പ് ഇൻ്റർനാഷണൽ അല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് 2 മണിക്കൂർ മുന്നേ എത്തേണ്ടത്. പിന്നെ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് 2 മണിക്കൂർ മുന്നേ, മൂന്ന് അല്ലെങ്കിൽ അവർക്ക് 3 മണിക്കൂർ മുന്നേ ആണെന്ന് തോന്നുന്നു എത്തേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ക്യൂവിൽ നിൽക്കണം. എന്നിട്ട് നമ്മളെ കയ്യിലെ പേഴ്സ്, ചാവി, പെന്ന്, ചാർജറ്, പിന്നെ എൻ്റെ മൈക്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, വീടിൻ്റെ താക്കോല്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങളവിടെ കൊടുത്തു. ബെൽറ്റ് വരെ അഴിച്ചു കൊടുക്കണം. ഷൂസ്, ചില ഷൂസിനൊക്കെ പിന്നെ ഇങ്ങനെ ഒരു കോപ്പറിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അഴിച്ചു കൊടുക്കണം. പിന്നെ ഇത് എയർപോർട്ടിൻ്റെ ഉൾവശമാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ ഒരുപാട് എയർപോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതൊരു ചുരുക്കത്തിൽ പറയുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല നല്ല ചെരുപ്പ് കാണുമ്പം ഈ ചെരുപ്പ്, തുണി, സ്വർണ്ണം ഇതെല്ലാം എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ചേട്ടൻ എന്നെ അമിതമായി കളിയാക്കുകയാണ് സുഹൃത്തുക്കളെ, കളിയാക്കുകയാണ്. അങ്ങനെ കളിയാക്കുന്ന സ്വഭാവമൊന്നുമല്ല കേട്ടോ. എന്നെ കളിയാക്കുന്നത് എനിക്കങ്ങനെ ഇഷ്ടമല്ല. ശ്രീയേട്ടനായാലും ശ്രീയേട്ടൻ്റെ സ്വഭാവം അങ്ങനെ അല്ലാത്തതുകൊണ്ട് അതൊരു ഭാഗ്യമുണ്ട്. കളിയാക്കൂല, ഇങ്ങനെ ഒരു തമാശ പോലെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് ലോഞ്ച്. ലോഞ്ച് ഫെസിലിറ്റി ഫ്ലൈറ്റിലായാൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് പേർക്ക് അറിയാത്തവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ യാത്ര ചെയ്ത് തുടങ്ങുന്നവർ അല്ല, പിന്നെ അങ്ങനെ പുതുതായിട്ട് യാത്ര ചെയ്യുന്നവർക്കെല്ലാം ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ SBI, ICICI ബാങ്കിൻ്റെ പിന്നെ ക്രെഡിറ്റ് കാർഡ് അങ്ങനത്തെ ഇല്ലേ, അങ്ങനെയില്ലേ, അതിൻ്റെ വിശദമായിട്ട് ശ്രീയേട്ടനറിയാം. ഞാനൊരു ദിവസം വിചാരിച്ചു ശ്രീയേട്ടനോട് അതിനെപ്പറ്റി ചോദിച്ചിട്ടൊരു വീഡിയോ ഇടണമെന്ന്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റും. ഞങ്ങൾ കയ്യിൽ നിന്ന് പൈസ കൊടുക്കണ്ട, ഞങ്ങൾ അക്കൗണ്ടിൽ നിന്നും പൈസയൊന്നും പോകില്ല കേട്ടോ. എന്തോ 1 റുപ്യ 2 റുപ്പീസ് അങ്ങനെ എടുക്കും തോന്നുന്നു, വെറും 1 രൂപ അങ്ങനെയില്ലേ അങ്ങനെ. പിന്നെ അപ്പോൾ അവിടെ എല്ലാത്തരം ഭക്ഷണവും ഉണ്ടാവും, വെജും നോൺ വെജും ചൈനീസ് എന്ന് പറഞ്ഞാൽ എയർപോർട്ടല്ലേ, ഇൻ്റർനാഷണൽ എയർപോർട്ടായത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ലോകത്തിൽ കിട്ടുന്ന എല്ലാ ഫുഡും കിട്ടും. അപ്പോൾ നമുക്ക് ആരാംസെ എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ സാവധാനം ഇതൊക്കെ ഓരോ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് മെല്ലെ മെല്ലെ കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ മുകളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നു. പിന്നെ ഒന്ന് ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ആ സുന്ദരീനെ കണ്ടപ്പോൾ എപ്പോഴും എനിക്ക് ആ സുന്ദരീനെ ഒന്ന് ഫോട്ടോ എടുക്കണം, ബാത്റൂമിലുള്ള സുന്ദരീനെ കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ സമയമായി, അനൗൺസ്മെൻറ്റൊക്കെ വന്നു. എല്ലാവരും പിന്നെ ബസ്സിലാണ് പോകുന്നത്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ സംഭവം കേട്ടോ. ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ട പോലെ എയർപോർട്ടിൽ ഉള്ളിൽ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെയാണ് എയർപോർട്ട് ബസ് പോകുന്നത്. പിന്നെ അതിൽ കയറിയിട്ട് നമ്മളവിടെ ചില സ്ഥലത്ത് നമുക്ക് ഡയറക്റ്റ് എയർപോർട്ടിൽ നിന്ന് തന്നെ മുകളിലേക്കൂടെ ഒരു ബ്രിഡ്ജ് വഴി നമ്മൾ പിന്നെ ഇതിൽ വിമാനത്തിൽ കയറും. പിന്നെ ഇത് നമ്മൾ ബസ് അവിടെ വിമാനത്തിൻ്റെ തൊട്ടടുത്ത് വിട്ടിട്ട് അവിടെ നിന്ന് ജസ്റ്റ് ഇറങ്ങി ഈ ഒരു പാലം പോലെ കണ്ട ചെറിയ അതുവഴി കയറിയിട്ടാണ് നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. അപ്പോൾ പിന്നെ ഫ്ലൈറ്റിലും ട്രെയിനിലും എന്ന വ്യത്യാസം എന്ന് വെച്ചാൽ ട്രെയിനിലാകുമ്പോൾ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇത്രയും ഭക്ഷണം ഉണ്ടാക്കി പാക്ക് ചെയ്ത് നമ്മളങ്ങനെ കൊണ്ടുവരുന്നത്. ഇവിടെ ആകുമ്പം പിന്നെ ഭക്ഷണമൊന്നും ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഒന്നും അലോഡ് ചെയ്യില്ല, എല്ലാ ഭക്ഷണമൊന്നും. ചിലപ്പോഴൊക്കെ അവർ അവിടുന്ന് ചെക്ക് ചെയ്യുമ്പം ബിസ്ക്കറ്റും വെള്ളമൊക്കെ മാറ്റി വെക്കും. ഇൻ്റർനാഷണൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നമ്മൾ പിന്നെ ഡൊമസ്റ്റിക് അല്ലേ, അപ്പോൾ പിന്നെ അതിലങ്ങനെയാണ്. അപ്പോൾ ഭക്ഷണവും പിന്നെ അതിൽ വരുവേ ചായ, വെള്ളം, പിന്നെ ഭക്ഷണം ടിക്കറ്റിൻ്റെ കൂടെ ഇൻക്ലൂഡായ ഇതുമുണ്ട് അല്ലാത്തതുമുണ്ട്. എല്ലാ ഭക്ഷണവും കിട്ടും അതിൽ നമുക്ക് കഴിക്കണ്ടെങ്കിൽ. പിന്നെ നമ്മളെ കണക്ഷൻ ഫ്ലൈറ്റ് അല്ലേ, ഞങ്ങൾ ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് പോവുകയാണെങ്കിൽ ചെന്നൈ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ബോംബെയിൽ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ പിന്നെ ബാംഗ്ലൂർ ഇറങ്ങിയിട്ട് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. കണക്ഷൻ ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഇപ്പം ഡയറക്റ്റ് ഫ്ലൈറ്റും ഉണ്ട് കേട്ടോ. ഞങ്ങൾ നെക്സ്റ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് പിന്നെ ന്യൂ ഇയറിലേക്ക് ബുക്ക് ചെയ്തിരിക്കുന്നത് കണക്ഷൻ ഫ്ലൈറ്റ് അല്ല, ഡയറക്റ്റ് ഫ്ലൈറ്റാണ്. അപ്പോൾ 3.5 മണിക്കൂർ എടുക്കും നാട്ടിലോട്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ, ഞാൻ ഫ്ലൈറ്റിൽ ടോയ്ലറ്റിൽ എപ്പോഴും എനിക്ക് കയറാൻ പേടി, അതുകൊണ്ട് ഇത്രയും കാലമായിട്ട് എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. എന്നാലും ഒന്ന് കാണാൻ ആഗ്രഹമുണ്ടായി കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ അവർ ഇങ്ങനെ നമുക്ക് തോന്നുന്ന സമയമൊന്നും എഴുന്നേൽക്കാൻ പാടില്ലല്ലോ, അവർ ഒരു ടൈം ഉണ്ടാവും, ആ സമയത്ത് എഴുന്നേറ്റ് പോയി. അപ്പോൾ പിന്നെ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വെച്ചിട്ട് കാണിക്കുന്നതാണ്. പിന്നെ ഇതാ യൂറോപ്യൻ ക്ലോസറ്റ്. നമ്മൾ സാധാരണ ടോയ്ലറ്റ് പോലെ തന്നെ കുഞ്ഞിതൊന്നും വ്യത്യാസമൊന്നുമില്ല. എന്നാലും എങ്ങനെയാണെന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ ഫ്ലൈറ്റിലെ ടോയ്ലറ്റ് എങ്ങനെയാണെന്ന്. എത്ര ഒരുപാട് ഒരു 10-15 പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മളത് പെട്ടെന്ന് 1.5 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് പിന്നെ ബാംഗ്ലൂർ, ഡൽഹി ടു ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ, ബോംബെ എത്തുന്നതുകൊണ്ട് നമുക്ക് ബാത്റൂമിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ബാത്റൂമിൽ നിന്നല്ല, എയർപോർട്ടിൽ നിന്ന് പിന്നെ ഫ്രഷ് ആയിട്ടാണല്ലോ കയറുന്നത്. അതുകൊണ്ട് പിന്നെ അവിടെ ഇറങ്ങിയിട്ടാകുമ്പോൾ, ബാംഗ്ലൂർ മറ്റേ ഇറങ്ങിയിട്ടാകുമ്പോൾ അവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ആവശ്യം വരില്ല. പക്ഷേ ഞാൻ കുറേ കാലമായി വിചാരിക്കുന്നു ഒന്ന് ഇതിൻ്റെ ടോയ്ലറ്റിൻ്റെ വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് തോന്നുമ്പോൾ ഒന്നും എഴുന്നേൽക്കാനും പറ്റൂലല്ലോ. പിന്നെ അവിടെ എയർ ഹോസ്റ്റസ് ഉണ്ടെങ്കിൽ അവരോട് ജസ്റ്റ് ഒന്ന് പോകണമെന്ന് പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയും. അല്ലെങ്കിൽ ഇപ്പോൾ ആ സമയത്ത് പോകാൻ പറ്റുന്ന സമയമാണെങ്കിൽ പോയിക്കോന്ന് പറയും. അങ്ങനെയല്ലേ. അപ്പോൾ അങ്ങനെ കയറിയിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. പക്ഷേങ്കിൽ എന്താ പറയണ്ടേ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവം ഉണ്ടായി. ഞാനത് ഷോർട്സായിട്ട് ആ സമയത്ത് ഇട്ടിരുന്നു കേട്ടോ. പിന്നത്തെ ലോങ് വീഡിയോ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഈ ഗാലറിയിൽ ഒരു വലിയ വീഡിയോ ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോറേജ് ഫുള്ളാകുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തതല്ലേ, ഭയങ്കര കഷ്ടപ്പാടാണ് നമ്മൾ ഫ്ലൈറ്റ് യാത്രേൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ നമ്മൾ എൻജോയ്മെൻ്റ് എല്ലാം മാറ്റി വെച്ച് നമ്മൾ എടുക്കുന്നില്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് ഇടാമെന്ന്. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയി. ഞങ്ങൾ 4 പേരും കൂടി ട്രെയിനിന് അങ്ങോട്ട് പോയി, ഇങ്ങോട്ടും ട്രെയിനിന് ബുക്ക് ചെയ്ത്. ട്രെയിൻ പെട്ടെന്ന് ക്യാൻസലായപ്പോൾ ഞങ്ങൾ 4 പേരും കണ്ണൂരിൽ നിന്ന് പെട്ടെന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഡൽഹിയിലേക്ക് വന്നിരുന്നു കേട്ടോ. അത് കണക്ഷൻ ഫ്ലൈറ്റിനായിരുന്നു. ഇത് കഴിഞ്ഞ് ഇതിന് ശേഷം അപ്പോൾ അങ്ങനെ കുറച്ച് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എന്നിട്ട് വെറുതെയെങ്കിലും ഇതിൽ വെള്ളം വരുമോയെന്ന് അറിയാൻ വേണ്ടി ടോയ്ലറ്റിൽ അതിൻ്റെ ഫ്ലഷ് ഞെക്കിയപ്പോൾ ഇല്ലേ, പിന്നെ ഭയങ്കര ഭൂകമ്പം വരുന്ന പോലത്തെ ഒച്ച, ഓന്നും എന്തോ ഒരു ഒച്ച. അപ്പോൾ അതിൽ പിന്നെ അങ്ങനെ ഉണ്ടാവുകയെന്നാണ് പറയുന്നത്. എന്നാണ് വാക്വം അതിങ്ങനെ വലിച്ചെടുക്കുമായിരുന്നു. ഞാൻ പിന്നെ ഉപയോഗിച്ചൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒച്ചാന്ന് ഞാനൊരു എയർ ഹോസ്റ്റസിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അതിൽ പറഞ്ഞു, ടോയ്ലറ്റിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും പോകുന്ന പേടിക്കൊന്നും വേണ്ട, നമുക്ക് ടോയ്ലറ്റോ ബാത്റൂമിലോ പോകണ്ടെങ്കിൽ ഒരു പേടിയും കൂടാണ്ട് ഫ്ലൈറ്റിൽ പോവാം, ഒന്നും പേടിക്കാനില്ല. പിന്നെ അവിടെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും പേടിക്കാനില്ല കേട്ടോ, ആർക്കും പോവാം. അപ്പോൾ പിന്നെ അങ്ങനെ വന്ന് പുറത്ത് വന്നപ്പോൾ ഇല്ലേ ഭയങ്കരമായിട്ട് ഫ്ലൈറ്റ് ഒലയുന്നിങ്ങനെ. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിനി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ആ വീഡിയോ എടുത്തോണ്ടാ മറ്റാന്നാ എന്ന് നോക്കുമ്പോൾ അല്ല, എന്തോ ഇങ്ങനെ ഉണ്ടാവില്ലേ, പിന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ എന്തോ ചെറുതായിരുന്നു. പക്ഷേ നല്ലോണം ആടി ഒലയുന്നുണ്ടായിരുന്നു, എല്ലാവരും പേടിച്ചു. അപ്പോൾ പിന്നെ അവരെ അനൗൺസ്മെൻറ്റൊക്കെ ഇങ്ങനെ വന്നു. അങ്ങനെ ആയ സമയത്ത് എല്ലാവരും പിന്നെ ബെൽറ്റ് ഇടാത്തവരെല്ലാം ഇടണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ജപിക്കുന്നുണ്ടായി, ഓരോരാളും അവരവരെ പല മതത്തിലുള്ളവരുണ്ടല്ലോ. ഞാനും അപ്പോൾ നാരായണ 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 എന്ന് പറഞ്ഞിട്ട് ഒരേ ജപം, അത് ഓക്കെ ആകുന്നവരെ അങ്ങനെ പേടിച്ചു പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ണൂർ ഇറങ്ങി. ഇറങ്ങുമ്പോൾ നമ്മളെ പെട്ടിയൊക്കെ വരുന്നത് കാണാത്തവരെ, ഇപ്പം ഞാനതെപ്പോഴും പറയും, സ്ഥിരം ഗൾഫിൽ പോകുന്നവർ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വിമാനയാത്ര ചെയ്യുന്നവർക്കൊന്നും വേണ്ടിയല്ല ഞാൻ ഇങ്ങനെ യാത്രകൾ, ഇത് ട്രെയിനിൻ്റെ ആയാലും ഫ്ലൈറ്റിൻ്റെ ആയാലും ഇടുന്നത്.
പിന്നെ ഇങ്ങനെ എന്നെപ്പോലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് ഞങ്ങളെ സൂട്ട് കേസ് വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരുപാട് മോശമൊന്നും ആകുന്നൊന്നുമില്ല. നമ്മൾ കുറേ പ്രാവശ്യം പോകുമ്പോൾ അങ്ങനെ നമ്മൾ സൂട്ട് കേസ് ഇതൊന്നും അതിൽ വന്നു എന്ന് വെച്ചിട്ട് ഒരു മോശമൊന്നും അങ്ങനെ ആയിട്ടൊന്നുമില്ല, ഒന്നും ആവുമൊന്നുമില്ല.